ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയ സർട്ടിഫിക്കറ്റുകളോ മുതൽ മുടക്കോ ആവശ്യമില്ലാതെ ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിൽ തുടങ്ങാൻ കഴിയുന്ന ഒരു ബിസിനസ് ആശയം എന്താണെന്ന് നോക്കാം. ഒരു രൂപ പോലും മുതൽ മുടക്കില്ലാതെ നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ 30,000 രൂപ വരെയും സമ്പാദിക്കാം. എന്തൊക്കെയാണ് കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മികച്ചൊരു വരുമാനം ആഗ്രഹിക്കുന്നവർക്കും തൊഴിൽ തേടി അലയുന്നവർക്കും വീട്ടിൽ തന്നെ കുടുങ്ങിപ്പോയ വീട്ടമ്മമാർക്കൊക്കെ ഈ ഒരു ആശയം മികച്ചതായിരിക്കും. പറഞ്ഞു വരുന്നത് ഈർക്കിലി ചൂൽ നിർമ്മാണത്തെ പറ്റിയാണ് കേട്ടോ. കേട്ടവരാരും പുച്ഛിക്കേണ്ട കാര്യമില്ല. ഈ ഒരു ആശയം, ഈ ഒരു വിപണന സാധ്യത എന്ന് പറയുന്നത് വളരെ വലുതാണ്. പക്ഷെ ചിലരെങ്കിലും ആലോചിക്കുന്നുണ്ടാവും, വാക്വം ക്ലീനറുകളുടെയും വാക്വം റോബോട്ടുകളുടെയൊക്കെ കളം വാഴുന്ന ഈ ഒരു കാലത്ത് എന്താണ് ഈർക്കിലി ചൂലിന് ഉള്ള ഒരു പ്രത്യേകത എന്ന്, അല്ലേ? എന്നാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ചൂലില്ലാത്ത ഒരു വീടിനെ പറ്റി നിങ്ങൾക്ക് ആലോചിക്കാൻ സാധിക്കുമോ? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചൂല് എന്ന് പറയുമ്പോൾ പുൽച്ചൂലല്ലേ എല്ലാവരും ഉപയോഗിക്കുന്നത് എന്ന്. പക്ഷേ ഈർക്കിലി ചൂലുകൾ കിട്ടാനില്ലാത്തത് കൊണ്ടാണ് ബഹുഭൂരിപക്ഷം പേരും പുൽച്ചൂലുകളെ ആശ്രയിക്കുന്നത്. വീടുകളും പരിസരങ്ങളും വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്ന ചൂലുകൾക്ക് വർഷം മുഴുവനും സ്ഥിരമായിട്ട് ആവശ്യക്കാരുണ്ടാകും. പ്രാദേശിക കടകൾ, വിപണികൾ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിലൂടെ നിങ്ങൾക്ക് ഈ ഉൽപ്പന്നം വിൽക്കാൻ കഴിയും. ഈർക്കിലി ചൂലുകൾ കൈകൊണ്ട് നിർമ്മിക്കുന്നവയായതിനാൽ വലിയ മെഷീനറികളുടെയോ മറ്റു സാങ്കേതിക സൗകര്യത്തിൻ്റെ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. പ്രധാന അസംസ്കൃത വസ്തു ഓലയാണ്. ഇതും നിങ്ങൾക്ക് പണച്ചെലവില്ലാതെ പ്രാരംഭഘട്ടങ്ങളിലൊക്കെ കണ്ടെത്താൻ സാധിക്കും. ഇനി നമുക്ക് വിപണന സാധ്യത നോക്കാം. വിവിധ റിപ്പോർട്ടുകൾ പ്രകാരം നഗരപ്രദേശങ്ങളിൽ ഒരു ചൂലിന് 100 മുതൽ 150 രൂപ വരെ വിലയുണ്ട്. ഒരു മാസത്തിൽ കുറഞ്ഞത് 200 ചൂലെങ്കിലും വിൽക്കാൻ കഴിഞ്ഞേക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വരുമാനം 15,000 മുതൽ 30,000 രൂപ വരെയായിരിക്കും. ഗ്രാമപ്രദേശങ്ങളിലേക്ക് വരുമ്പോൾ ഈർക്കിലി ചൂലുകളുടെ വില 50 മുതൽ 125 രൂപ വരെ നീളാം. നഗരപ്രദേശങ്ങളിലെ വരുമാനത്തേക്കാൾ ഇവിടെ വരവ് കുറയും. പക്ഷേ മുതൽ മുടക്ക് ഒട്ടും തന്നെ ഇല്ലാത്തതിനാൽ കിട്ടുന്നതൊക്കെ നമുക്ക് ലാഭമായിട്ട് കണക്കാക്കാം. ഇതേപോലെയുള്ള ബിസിനസ് ട്രിക്കുകൾക്കായിട്ടും പലതരത്തിലുള്ള ലോണുകളുടെ ഡീറ്റെയിൽസിനായിട്ടും ജോലി സാധ്യതകൾക്കായിട്ടൊക്കെ അങ്ങനെയുള്ളവർക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ.